പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ മുൻ മുഖ്യമന്ത്രി, ജനപ്രിയനായ, തൻ്റെ ജീവിതം മുഴുവനും സാധാരണക്കാരായ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി സമർപ്പിച്ച ഉമ്മൻചാണ്ടി മരിച്ചിട്ട് ഈ പതിനെട്ടാം തീയതി ഒരു വർഷം തികഞ്ഞു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അനുസ്മരണ ചടങ്ങുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികളും കോൺഗ്രസ് അനുകൂല സംഘടനകളുമൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. പക്ഷേ അതിൽ ഒരു അനുസ്മരണ ചടങ്ങാണ് ഏറ്റവും വികാരാധീനമാകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണ ചടങ്ങിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ pinarayivijayan പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മൻ പറയുന്ന ഒരു വാക്കുണ്ട്, പിണറായി നമ്മുടെ ആപത്ത് ഘട്ടത്തിലാണ് ചിലരുടെയൊക്കെ വില മനസ്സിലാക്കുന്നത്. പിണറായി ഉമ്മൻചാണ്ടി ഹോസ്പിറ്റലായിരുന്ന സമയത്ത് വിളിച്ചു അന്വേഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പിണറായിയെ സ്തുതിക്കുന്ന ചില വാക്കുകൾ. അത് കേട്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നി. കാരണം ഉമ്മൻചാണ്ടിയുടെ ഒരു മോശം സമയത്ത് ഉമ്മൻചാണ്ടി സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയുടെ മേൽ ആരോപണവും സരിതയുടെ കോലവും ഉമ്മൻചാണ്ടിയുടെ കോലവുമൊക്കെ കെട്ടിച്ച് തെരുവുകളിലൂടെ ആനയിച്ച് ഇടതുപക്ഷ അനുഭാവികളും ഡിവൈഎഫ്ഐക്കാരുമൊക്കെ ഉമ്മൻചാണ്ടിയെ വദനസുരതൻ ചാണ്ടി എന്ന് വിളിക്കുമ്പോൾ വല്ലാതെ വിഷമത്തോടെ കേട്ടുനിന്ന അദ്ദേഹത്തിൻ്റെ ഒരു അനുയായിയാണ് ഞാനും എന്നെപ്പോലുള്ള ലക്ഷക്കണക്കിന് ആളുകൾ. ഇടതുപക്ഷ പ്രൊഫൈലുകളൊക്കെ ഉമ്മൻചാണ്ടിയെ വദനസുരതൻ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ ഇടതുപക്ഷ നേതാക്കളൊക്കെ നേതാക്കന്മാരൊക്കെ തെരുവുകളിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയപ്പോൾ കൈരളി ഉൾപ്പെടുന്ന ചാനലുകൾ വളരെ മോശമായി അദ്ദേഹത്തെ വിലയിടിച്ച് കാണിച്ചപ്പോൾ വല്ലാതെ വിഷമിച്ച കേരളത്തിലെ ലക്ഷോപലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതിനൊക്കെ ഒരു കാരണമുണ്ട്. മിക്കപ്പോഴും ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിൽ എന്തെങ്കിലും ആവശ്യങ്ങളുമായി ചെന്ന് നിൽക്കാത്തവരായിട്ടില്ല. അവരെയൊക്കെ അദ്ദേഹം ഹൃദയപൂർവ്വം സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മറിയാമ്മ ചേട്ടത്തെ സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ മകൾ മറിയ ഉമ്മൻ സ്വീകരിച്ചു. യാതൊരു ഭാവഭേദവുമില്ലാതെ പുറത്തു കടക്കാൻ പറയാതെ അവരെയൊക്കെ ഉമ്മൻചാണ്ടി ചേർത്ത് പിടിച്ചു. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഞാനും രണ്ട് പ്രാവശ്യമൊക്കെ മകൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് വ്യക്തമായി അറിയാവുന്ന ഒരു നേതാവ് എത്രത്തോളം ഹൃദയവിശാലമുള്ള ആളാണെന്നറിയാവുന്ന ഒരാളെന്ന രീതിയിൽ അദ്ദേഹത്തോട് എനിക്കൊരിഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വദനസുരതൻ എന്നൊക്കെ അദ്ദേഹത്തെ ആക്ഷേപിച്ച ഒരുപാട് പേരോട് നിങ്ങളെപ്പോലെ തന്നെ ഞാൻ കരുക്കേണ്ടായിട്ടുണ്ട്. അവരോടൊക്കെ വാഗ്വാദങ്ങൾ ഏർപ്പെടാ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിലൊക്കെ നമ്മുടെ റിലേഷൻ മിക്കപ്പോഴും അത് കുടുംബ ബന്ധങ്ങളിൽപ്പെട്ടവരായിരിക്കാം, അടുത്ത സുഹൃത്തുക്കളായിരിക്കാം. എങ്കിലും നമ്മെ ഇഷ്ടപ്പെടുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവിനെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നതിൽ മനം നൊന്ത് അവരോടൊക്കെ വാഗ്വാദങ്ങൾ ഏർപ്പെട്ട് അതിൻ്റെ പേരിലുള്ള നല്ല റിലേഷൻസ് കളഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ കേരളത്തിലെ എല്ലാ കോൺഗ്രസ്സുകാർക്കും ഉണ്ടാകാം. തങ്ങളുടെ നേതാവിനെ ഇങ്ങനെ മോശമായി ചിത്രീകരിക്കുന്നതിൻ്റെ പേരിൽ തങ്ങളുടെ ഫാമിലിയിൽ തന്നെയുള്ള അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിൽ, തങ്ങളുടെ സുഹൃത്ത് വലയത്തിലുള്ള ഒക്കെ ആളുകളോട് വാഗ്വാദങ്ങളേർപ്പെട്ട് അവരുടെ ആയിട്ടുള്ള റിലേഷൻ നിന്ന് പോയിട്ടുണ്ടാകാം. അപ്പോഴാണ് ചാണ്ടിയുമ്മൻ്റെ ഈ pinarayivijayan പുകഴ്ത്തൽ. നമ്മളത് ഹൃദയവേദനയോടുകൂടിയാണ് ഏറ്റുവാങ്ങിയത്. കാരണം അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു pinarayivijayan. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്രത്തോളം ഉമ്മൻചാണ്ടി വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. മിക്കപ്പോഴും നിയമസഭയിലേക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ വേട്ടയാടപ്പെട്ടു. വി എസ് അച്യുതാനന്ദൻ്റെയൊക്കെ പരാമർശങ്ങൾ ഹൃദയവേദനയോടാണ് നമ്മൾ കേട്ടിരുന്നത്. അതിനേക്കാളൊക്കെ വേദനാജനകമായിരുന്നു സരിത നായരുടെയും ഉമ്മൻചാണ്ടിയുടെയും കോലമൊക്കെ കെട്ടിയുള്ള എഴുന്നള്ളിപ്പുകൾ തിരുവോരങ്ങളിൽ. അതൊക്കെ വളരെ വിഷമത്തോട് കേട്ടുനിന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ചെകിട്ടത്തടിക്കുന്നതായിരുന്നു ചാണ്ടിയുമ്മൻ്റെ പിണറായി പ്രകീർത്തനം എന്ന് തന്നെ പറയാം. പ്രിയപ്പെട്ട നേതാക്കന്മാരെ, നിങ്ങളൊക്കെ ഇങ്ങനെ പൊതുവേദികളിൽ പരസ്പരം വിമർശിക്കുകയും പരസ്പരം ചെളുവാളി എറി ചെരുവാളി എറിയുകയും ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ട് നിങ്ങൾ അകത്തളങ്ങളിൽ അങ്കിളും അമ്മാവന്മാരും ചെറുമക്കളുമൊക്കെ ആണെങ്കിൽ എന്തിനാണ് ഈ വിഡ്ഢികളായ അണികളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്? നിങ്ങൾ പല പലരും ഇങ്ങനെ പറയാറുണ്ട്, ഞങ്ങൾ തമ്മിൽ വളരെ കുടുംബബന്ധം, ഞങ്ങൾ ഭയങ്കര ആത്മബന്ധമാണെന്നൊക്കെ പറയാറുണ്ട്. എന്നിട്ട് എന്തിനാണ് ഈ അണികളെ കൊണ്ട് തെരുവുകളിൽ ഇങ്ങനെ വെട്ടിക്കിറിപ്പിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. ഉമ്മൻചാണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജനകീയത, അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലതയൊക്കെ അനുഭവിച്ചറിയാത്തവരായി കേരളത്തിൽ ആരുമില്ല. പക്ഷേ എന്തുകൊണ്ടോ ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ നിന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് മനഃപൂർവ്വം പ്രകടിപ്പിക്കുന്നില്ല. ആ പേര് ഉച്ചരിക്കുന്നതിൽ നിന്ന് പോലും ഇടതുപക്ഷ നേതാക്കന്മാർ വിട്ടുനിന്നു. കാരണം അതിൻ്റെ ക്രെഡിറ്റ് ക്രെഡിറ്റൊക്കെ അദ്ദേഹത്തിന് കിട്ടും എന്നായിരുന്നു അവരുടെ ധാരണ. അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ് കണ്ണൂർ വിമാനത്താവളം മുതൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, തുറമുഖം, വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്രെഡിറ്റ് അദ്ദേഹത്തിന് കിട്ടുന്നതിൽ നിന്ന് ഇടതുപക്ഷ പ്രവർത്തകരും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും വളരെ കണ്ണിങ്ങായിട്ട് വളരെ പർപ്പസ്ഫുള്ളി തടഞ്ഞിരുന്നു. അതിനേക്കാളൊക്കെ അപ്പുറമാണ് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കന്മാർക്ക് കിട്ടിയ പൊതുവേദികളിലൂടെയും അപമാനിച്ചത്, സരിതയുടെ പേരുമായി കൂട്ടിച്ചേർത്ത്. പിന്നെ നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തന്നെ പിച്ച് ചീന്തി. അങ്ങനെയുള്ള ഒരാളെ വിളിച്ചു. ഇപ്പോൾ പൊതു പൊതുപരിപാടിയിൽ അദ്ദേഹത്തെ വിളിക്കുന്നതൊന്നും പ്രശ്നമില്ല, കാരണം അങ്ങനെയാണ്. കാരണം ഇങ്ങനെയുള്ള അനുസ്മരണ ചടങ്ങുകളിലൊക്കെ എല്ലാ രാഷ്ട്രീയക്കാരെയും വിളിക്കാറുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് ഒരു നോർമലായിട്ട് ഔപചാരികതകൾക്കപ്പുറം പിണറായി വിജയനെ പുകഴ്ത്തുമ്പോൾ അത് വല്ലാതെ ഹൃദയത്തിലേക്ക് നൊമ്പരമായി കടന്നു ചെല്ലുന്നുണ്ട് പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ.
താങ്കൾ ഈ അവസരത്തിൽ മുൻ മന്ത്രി സുധാകരൻ്റെ, ജി സുധാകരൻ്റെ അനുസ്മരണ പ്രസംഗം കൂടി സ്മരിക്കും എന്ന് വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത് ഉമ്മൻചാണ്ടിയെ വളരെ പർപ്പസായിട്ട്, വളരെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് സരിതയുടെ പേരുമായി കൂട്ടിച്ചേർത്ത് ഇടതുപക്ഷം പരിഹാസ്യനാക്കിയെന്നാണ്. ശ്രീ ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി അദ്ദേഹവുമായി അടുപ്പമുണ്ടായിരുന്ന സരിതയുടെ പേരുമായി കൂട്ടിച്ചേർത്ത് ഉമ്മൻചാണ്ടിയുടെ പേര് വലിച്ചിഴച്ചുവെന്ന് ചരിത്രവും കാലവും കോടതിയുമൊക്കെ വ്യക്തമാക്കുമ്പോൾ പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ, അങ്ങയുടെ പിണറായി സ്തുതി ഞങ്ങൾക്ക് വളരെ വേദനയുളവാക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ വീണ്ടും ഒരു വീഡിയോ കാണുന്ന കാണുന്നതുവരെ എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ.